ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവരെയും സ്നേഹപൂർവ്വം ടാലന്റ് അക്കാഡമിയുടെ ഇന്നത്തെ നമ്മുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് GV Prashant. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് 10th level പ്രിലിംസിൻ്റെ തേർഡ് സ്റ്റേജിൻ്റെ ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ശരി, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒരു തർക്കവുമില്ല. ഇത് നമ്മുടെ എന്താണ് കോത്താരി കമ്മീഷനുമായി, ഡോക്ടർ DS Kothari കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ് ഇതെന്ന് പറയുന്നത്, അല്ലേ? ഡോക്ടർ DS Kothari എന്നാണ്, ഡോക്ടർ DS കോത്താരിയാണ് ആൻസർ എന്ന് പറയുന്നത്. ഡോക്ടർ DS കോത്താരിയാണ് ആൻസർ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ എന്താണ് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? ഡോക്ടർ DS കോത്താരിയുടേതാണ്. അടുത്ത ചോദ്യം, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന് ഒരു തർക്കവുമില്ല എന്നാണ്. ഓപ്ഷൻ എ ഡിസംബർ 10-ന് ആണ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും ആരുടെ അഭിപ്രായമാണ്? മെറ്റേർണിക്കിൻ്റെ അഭിപ്രായമാണ്. ഓപ്ഷൻ ബി മെറ്റേർണിക് ആണ്. ഓപ്ഷൻ ബി മെറ്റേർണിക് ആണ്. കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? കുറുളിച്ചോകനാണ്. ഓപ്ഷൻ ബി ഏതാണ്? കുറുളിച്ചോകനാണ് ആൻസർ. ഓപ്ഷൻ ബി കുറുളിച്ചോകൻ ആണ്. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി കൊല്ലം ജില്ലയിലാണ്. ഏതാണ്? കൊല്ലം ജില്ലയിൽ ആണ്. ആറാമത്തെ ചോദ്യം, നമ്മൾ ഇന്നത്തെ 10th level പ്രിലിംസിൻ്റെ തേർഡ് സ്റ്റേജിൻ്റെ ക്വസ്റ്റ്യൻ കോഡ് എ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ക്വസ്റ്റ്യൻ കോഡ് എ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഗ്രീനിച്ച് സമയം 0 ഡിഗ്രി 5.5 മണിക്കൂറാണ് ദൈർഘ്യം. അപ്പോൾ 2 PM എന്ന് പറയുന്നത് ഏതാണ്? 7:30 മണിയാണ്. 5.5 മണിക്കൂറാണ് ദൈർഘ്യ വ്യത്യാസം. അപ്പോൾ 2 PM എന്ന് പറയുന്നത് 7:30 മണിയാണ്. Then താഴെ പറയുന്നത് ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഇവയെല്ലാം ആൻസറാണ്, ധനനയവുമായി ബന്ധപ്പെട്ടതാണ്. ഈ നയം നടപ്പിലാക്കുന്നത് ബഡ്ജറ്റിൽ കൂടെയാണ്. ധനനയം ബഡ്ജറ്റിൽ കൂടെയാണ് നടപ്പിലാക്കുന്നത്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ്. ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക എന്നുള്ളത്. ഇവയെല്ലാം ആൻസർ ആണ്. എട്ടാമത്തെ ചോദ്യം, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത്? ഓപ്ഷൻ ഡി ആണ്, 61 വയസ്സാണ്. ഓപ്ഷൻ ഡി 61 വയസ്സാണ്. സുദിനെ, welcome to the class. Question code A ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ എന്താണ് ഇന്നത്തെ പരീക്ഷ എഴുതിയ തേർഡ് സ്റ്റേജാണ്. എഴുതാത്തവർക്ക് ഇതൊരു എന്താണ് സാധ്യതയാണ് അടുത്ത സ്റ്റേജിലേക്കുള്ളത്.
വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ് എന്നുള്ളതാണ് ചോദ്യം. വളരെ സിമ്പിളാണ്, നെയ്യാറ്റിൻകര താലൂക്കിലാണ്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ തെക്കേയറ്റത്തെ താലൂക്കായ നെയ്യാറ്റിൻകരയിലാണ്. 10 മൺസൂൺ മഴയും ഇടിവെട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിടം ഏതെന്നാണ് ചോദ്യം. ലാറ്ററൈറ്റ് മണ്ണാണ്. ഏതാണ്? ഓപ്ഷൻ ഡി ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. മൺസൂൺ മഴയും ഇടിവെട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണാണ് മക്കളെ, ലാറ്ററൈറ്റ് മണ്ണാണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. ഒരു തർക്കവുമില്ല, നമ്മുടെ കേരളമാണ്. കൊച്ചു കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. കുഞ്ഞുങ്ങളെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായം ഏതാണ്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ ആണ്. ഇതാണ് ഓപ്ഷൻ ബി, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ ആണ് ആൻസർ എന്ന് പറയുന്നത്. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളിൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗമാണ് ഏത്? ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം 14-ാമത്തത്, കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് എന്നുള്ളതാണ് ചോദ്യം. പശ്ചിമതീര കനാൽ എന്നാണ് ദേശീയ ജലപാത 3 ദേശീയ ജലപാത 3 ഓപ്ഷൻ എ ആണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത്? ദേശീയ ജലപാത 3 ആണ്. ദേശീയ ജലപാത 3 പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഓപ്ഷൻ ബി ഏതാണ്? ഉത്തര മഹാസമതലമാണ് ധാന്യപുര. അതാണ് 16-ാമത്തെ ചോദ്യം, ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. ഭൂതല എന്നാണ് ഭൂതല ഛായാഗ്രഹണമാണ്. ഏതാണ്? ഭൂതല ഛായാഗ്രഹണം ആണ്. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏത് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏതാണ്? ഒരു തർക്കവുമില്ല, ഏതാണ്? ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏതാണ്? ഇന്ദിരാ പോയിന്റ് ആണ്. 18-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക. ഇന്ത്യയെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം ഏതാണ്? അതാണ് പശ്ചിമ അസ്വസ്ഥതയാണ്. കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം പശ്ചിമ അസ്വസ്ഥതയാണ്. എന്നാൽ 19-ാമത്തെ ചോദ്യം, പടിഞ്ഞാറൻ തീര സമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ?
എന്താണ് അതിനകത്ത് പറയുന്നുണ്ട്? താരതമ്യേന വീതി കുറവ്, ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്നു. വീതി താരതമ്യേന കൂടുതൽ. ഇതിനകത്ത് ആൻസർ ഓപ്ഷൻ സി 1ഉം 3ഉമാണ് ശരി. ആൻസർ സി ആണ്, 1ഉം 3ഉമാണ് ശരി, 1ഉം 3ഉമാണ് ശരി. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്നുള്ളതാണ് ചോദ്യം. കാഞ്ചൻജംഗയാണ്. Option C Kanchenjunga. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കാഞ്ചൻജംഗയാണ് ആൻസർ. 21-ാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? കല്ലുമാല സമര ബന്ധമുണ്ട്. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹമല്ല. പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചത് അയ്യങ്കാളിയാണ്. അപ്പോൾ ആൻസർ 2 മാത്രമാണ്. ഓപ്ഷൻ എ ഏതാണ്? 2 മാത്രമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. 22, തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് എന്നാണ്. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് 1949 ജൂലൈ 1-നാണ് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകൃതമായത്. ഓപ്ഷൻ ബി ആണ്. 1917 ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം ഏതാണ്? നീലം കർഷകരുടെ സമരമാണ്. ഓപ്ഷൻ സി ചമ്പാരൻ സത്യാഗ്രഹം. ഓപ്ഷൻ സി ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഇനി 24-ാമത് ചോദ്യം, ബനാറസ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകനാര് എന്നുള്ളതാണ്. ജൊനാഥൻ ഡങ്കനാണ്. ബനാറസ് എന്നാണ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകൻ ആരാ? ഓപ്ഷൻ എ ജൊനാഥൻ ഡങ്കൻ ആണ്. ജൊനാഥൻ ഡങ്കൻ ആണ്. 25-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 25-ാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തത് ഏത്? നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കും, പ്രവശ്യകളിലെ നിഭരണം അവസാനിപ്പിക്കും, രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും. എന്നാണ് രാഷ്ട്രീയ ബന്ധമില്ലാത്തത് ഏത് എന്നുള്ളതാണ്. ബന്ധമില്ലാത്തത് ഇതാണ്, 2 മാത്രമാണ്. പ്രവശ്യകളിലെ നിഭരണം അവസാനിപ്പിക്കും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ്, 2 മാത്രമാണ് ആൻസർ എന്ന് പറയുന്നത്. 26-ാമത്തെ ചോദ്യം, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്. നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, നല്ല എളുപ്പമുള്ള. എന്താണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേജിനെ അപേക്ഷിച്ച് മൂന്നാമത്തെ സ്റ്റേജ് വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണെന്നുള്ളതാണ്. NS മാധവനാണ് 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്. ഓപ്ഷൻ എ NS മാധവനാണ്. 28, സാമൂഹിക പരിഷ്കരണ പദ്ധതിയായ യോഗശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. യോഗശ്രീ നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗശ്രീ നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ ഓപ്ഷൻ ബി മാർത്താണ്ഡവർമ്മയാണ്.
ഈ 30-ാമത്തെ ചോദ്യം, 2024 സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്ക് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? ഹാൻ കാങ് ആണ്. ഓപ്ഷൻ സി ഏതാണ്? ഹാൻ കാങ് ആണ് 2024 എന്താണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. 31-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏത്? ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഉൾപ്പെടുന്നു, സ്വകാര്യ സ്വത്തിനുള്ള അവകാശം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഉൾപ്പെടാത്തത് ഏതെന്നുള്ളതാണ് ചോദ്യം. ഉൾപ്പെടാത്തത് ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് പറയുന്നത്. 32-ാമത് ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഓപ്ഷൻ എ സോവിയറ്റ് യൂണിയൻ ആണ്. ഓപ്ഷൻ എ സോവിയറ്റ് യൂണിയൻ ആണ്. 33-ാമത്തെ ചോദ്യം കുഞ്ഞുങ്ങളെ, 33-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ദേശീയ ഗാനം ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം 51 സെക്കൻഡാണ് എന്നുള്ളത് തെറ്റാണ് അല്ലേ, നമുക്കറിയാം. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1911 കൊൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് മാലിനി ചൗധരിയാണ്, അത് ശരിയാണ്. നോബൽ സമ്മാന ജേതാവായ ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതയിലെ വരികളാണ് ദേശീയ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതും ഏതാണ്? തെറ്റാണ് അല്ലേ. അപ്പോൾ ഇവിടെ എന്താണ് ശരിയായ തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ്. തെറ്റായ പ്രസ്താവന എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു 1ഉം 2ഉമാണ് തെറ്റായ പ്രസ്താവന. ഏതാണ്? എന്താണ് 33-ാമത്തെ ചോദ്യം? 33-ാമത്തെ ചോദ്യം ഏതാണ്? 33-ാമത്തെ ചോദ്യമാണ് താഴെ പറയുന്ന ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ്. ദേശീയ ഗാനം എന്താണ്? പിന്നെ 3 പ്രസ്താവനയും ഇത് അല്ല, എന്താണ്? ചൗധരാണിയാണ്. ചൗധരാണി നോക്കൂ, 1 2 3 ഇവയെല്ലാം തെറ്റായ പ്രസ്താവനയാണ്. ഇവയെല്ലാം തെറ്റായ പ്രസ്താവനയാണ്. ഇതെല്ലാം തെറ്റായ പ്രസ്താവനയാണ്. 34-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആര് എന്നുള്ളതാണ്. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഓപ്ഷൻ എ ആണ്. രാഷ്ട്രപതിയാണ്, ഓപ്ഷൻ എ ആണ് കുഞ്ഞുങ്ങളെ. നോക്കൂ, 35-ാമത്തെ ചോദ്യം. ഇന്നത്തെ ക്വസ്റ്റ്യൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ വളരെ സശ്രദ്ധം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നുള്ളതാണ്. 93-ലെ Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സോ എന്നുള്ളത് തെറ്റാണ് അല്ലേ. എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ശരിയാണ്. അപ്പോൾ എന്താണ് ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ശരിയായ പ്രസ്താവന 1ഉം 3ഉം മാത്രമാണ്. ശരിയാണ്. ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി 1ഉം 3ഉം മാത്രമാണ് ശരിയായ പ്രസ്താവന. 36-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. തൊട്ടുകൂടായ്മ ഏതാണ്? തൊട്ടുകൂടായ്മ 4ആണ്. തൊട്ടുകൂടായ്മ 4ആണ് അല്ലേ. അപ്പോൾ തൊട്ടുകൂടായ്മ 4. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം ഏതാണ്? 1ആണ് അല്ലേ. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം 1ആണ്. അപ്പോൾ എ 4 ബി 1ആണ്.
വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏതാണ്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏതാണ്? 21A ആണ്. അപ്പോൾ ഏതാണ്? സി എന്നാണ് 2 ആണ്. സി 2 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് 32-നെയാണ്. ഡി 3 ആണ്. അപ്പോൾ ആൻസർ ഏതാണ്? ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് അല്ലേ? 36-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. 37-ാമത്തെ ചോദ്യം. 37-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാരായിരുന്നു? ഫസൽ അലി കമ്മിറ്റിയായിരുന്നു. ഏത് കമ്മിറ്റിയാണ്? ഓപ്ഷൻ ബി ഫസൽ അലി കമ്മിറ്റിയാണ്. 1953 ഫസൽ അലി കമ്മിറ്റിയാണ്. അടുത്ത ചോദ്യം 38, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? മാൻഡമസ് ആണ്. ഓപ്ഷൻ ബി ഏതാണ്? മാൻഡമസ് ആണ്. നമ്മൾ ഇന്നത്തെ Marathon ഇൽ ഡിസ്കസ് ചെയ്തതേ ഉള്ളൂ ഈ ചോദ്യം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? അതും നമ്മൾ ഇന്നലത്തെ Marathon ഇൽ ഡിസ്കസ് ചെയ്തു. ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ ഗീതം ആലപിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്നലെ നമ്മൾ Marathon ഇൽ ഡിസ്കസ് ചെയ്തു. 40-ാമത്തെ ചോദ്യം ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? 22 ആണ്. ഓപ്ഷൻ സി ഏതാണ്? 22 ആണ് കുഞ്ഞുങ്ങളെ, 22 ആണ്. 41-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത് എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഏതാണ്? കരിമീനാണ്. ആലപ്പുഴയിൽ പോയി കരിമീൻ പൊള്ളിച്ചതൊക്കെ കഴിക്കാറുണ്ട് നമ്മൾ. 42, കേരളത്തിലാകെയുള്ള രാജ്യസഭാ സീറ്റുകൾ. കേരളത്തിലാകെയുള്ള രാജ്യസഭാ സീറ്റുകൾ നമുക്കറിയാം 9 സീറ്റാണ് അല്ലേ മക്കളെ? എന്താണ്? 9 സീറ്റാണ്. 43-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടിയാണ്. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. ഇന്നലെ നമ്മൾ Marathon ഇൽ ഏതാനും മന്ത്രിമാരുടെ കാര്യം പറഞ്ഞായിരുന്നു. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയെന്നുള്ള ചോദ്യം. കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം ഓപ്ഷൻ സി 3 ആണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം ഓപ്ഷൻ സി 3 ആണ്. 45-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട ജലസേചന പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട ജലസേചന പദ്ധതിയാണ് മക്കളെ. ഇതാണ് 46, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല യാതൊരു തർക്കവുമില്ല, പാലക്കാടാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാടാണ്. 47, കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര് എന്നുള്ളതാണ് ചോദ്യം. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ വി അബ്ദുൾ റഹിമാനാണ്. എന്താണ്? വി അബ്ദുൾ റഹിമാനാണ് കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. 48-ാമത് ചോദ്യം, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതെന്നുള്ളതാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏത് എന്നുള്ളതാണ് ചോദ്യം. തിരുവനന്തപുരം എന്നാണ്. തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് അല്ലേ? 49-ാമത്തെ ചോദ്യം, അയ്യൻകാളി ജനിച്ചത് എന്ന് എന്നുള്ളതാണ്. അയ്യൻകാളി ജനിച്ചത് ഓപ്ഷൻ ഡി ആണ്. 1863 ഓഗസ്റ്റ് മാസം 28-നാണ് എന്നാണ് സാമൂഹ്യ പരിഷ്കർത്താവായി അയ്യൻകാളി ജനിച്ചത്. 50-ാമത്തെ ചോദ്യം, EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്. EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്. 51-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് മഹാദേവ് ഗോവിന്ദ റാനഡെയാണ്. ഏതാണ്? മഹാദേവ് ഗോവിന്ദ റാനഡെയാണ്. മഹാദേവ് ഗോവിന്ദ റാനഡെയാണ്. 52 സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആരാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഫസൽ അലി കമ്മിറ്റിയാണ്. ഫസൽ HN Kunzru, Sardar KM Panikkar. അംഗമായിരുന്ന മലയാളി സർദാർ KM പണിക്കറാണ്. സർദാർ KM പണിക്കറാണ്. അംഗമായിരുന്ന മലയാളി ഏതാണ്? സർദാർ KM sorry അംഗമായിരുന്ന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ഏതാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഏതൊക്കെയാണ്? ഫസൽ അലി കമ്മിറ്റിയാണ്. ഫസൽ അലി കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് HN Kunzru, Sardar KM പണിക്കറാണ്. Then 53-ാമത്തെ ചോദ്യം, 53-ാമത്തെ ചോദ്യം എന്താണ്? അംഗമായിരുന്ന മലയാളി. 53-ാമത്തെ ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. നോക്കൂ, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. 1904 ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനനം. 1927 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. എൻ്റെ ജീവിതകഥ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി അദ്ദേഹം ആരാണ്. അദ്ദേഹം പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന AK ഗോപാലനാണ്. അദ്ദേഹമാണ് പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന AK Gopalan. 53-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ നമ്മൾ പഠിച്ചു. 54-ാമത്തെ ചോദ്യം, ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഗാന്ധിയും അരാജകത്വം എന്ന പുസ്തകം എഴുതിയത് ഓപ്ഷൻ ഡി ചേറ്റൂർ ശങ്കരൻ നായരാണ് ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയത്. 55-ാമത്തെ ക്വസ്റ്റ്യൻ, ഫത്തഹദുൽ എന്താണ് മുബീൻ എന്ന അറബി കാവ്യത്തെപ്പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. കവി ഖാസി മുഹമ്മദ് എഴുതി. സാമൂതിരി രാജാവിനെ പ്രകീർത്തിക്കുന്ന പരാമർശമുണ്ട്. കേരളത്തിലെ ജാതി വ്യവസ്ഥ വിവരിക്കുന്നു. 17-ാം നൂറ്റാണ്ടിൽ എഴുതിയ കാവ്യം. രണ്ടെണ്ണമാണ് ശരി, ഒന്നും രണ്ടും ശരിയാണ്. സാമൂതിരി രാജാവിനെ പ്രകീർത്തിക്കുന്ന പരാമർശമുണ്ട്. കവി ഖാസി മുഹമ്മദ് എഴുതി. ഏതാണ് ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ 1ഉം 2ഉമാണ് ആൻസർ എന്ന് പറയുന്നത്. 56-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്നത് വടകരയിലാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് നടന്നത്. ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യത്താൻ ഗോപാലനാണ്. അയ്യത്താൻ ഗോപാലനാണ്. 58-ാമത് ചോദ്യം, ബാരിസ്റ്റർ GP Pillai താഴെ പറയുന്നത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ബാരിസ്റ്റർ GP Pillai താഴെ പറയുന്നത് മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ബാരിസ്റ്റർ GP Pillai എന്താണ് പരമേശ്വരൻ പിള്ള ഏതുമായി ബന്ധപ്പെട്ടതാണ്? മലയാളി മെമ്മോറിയൽ. 59-ാമത് ചോദ്യം, കൊച്ചി രാജ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആര് എന്നുള്ളതാണ്.
കൊച്ചി രാജ പ്രജാമണ്ഡലത്തിൽ പെടാത്തത് എന്താണ്? RK Shanmugham Chetty. എന്താണ് കൊച്ചി രാജ പ്രജാമണ്ഡലത്തിൻ്റെ നേതാക്കളിൽ പെടാത്തത് ആരാണ്? ഷൺമുഖം ചെട്ടിയാണ്. 60-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദ്രാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിൽ ഒരെണ്ണം താഴെ പറയുന്നു. അത് ഏത് എന്നാണ് താലൂക്ക് എന്നാണ്? അഗസ്തീശ്വരമാണ്. ഏതാണ്? അഗസ്തീശ്വരമാണ്. അഗസ്തീശ്വരം. ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദ്രാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിൽ ഒരെണ്ണം താഴെ പറയുന്നു. ഏതാണ്? അഗസ്തീശ്വരമാണ്. 61-ാമത് ചോദ്യം, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഏത്? നിശാന്തത. വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത്? നിശാന്തത എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം കുഞ്ഞുങ്ങളെ, താഴെ പറയുന്നതിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏതെന്നുള്ളതാണ്. ജീവിതശൈലി രോഗമല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഹീമോഫീലിയ. ഏതാണ് ജീവിതശൈലി രോഗമല്ലാത്തത്? ഏതാണ്? ഹീമോഫീലിയയാണ്. 63-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? റേച്ചൽ കഴ്സൺ ആണ്. ആരാണ്? നിശബ്ദ വസന്തം എന്നാണ് സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് റേച്ചൽ കഴ്സൺ ആണ്. 64, താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം ഏതാണ്? വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം പെരിയാറാണ് അല്ലേ? എന്താണ് വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം? പെരിയാറാണ് അല്ലേ? 65-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഇനാമലാണ്. പല്ലിൻ്റെ ഇനാമലാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. 66, ഏതിനും ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus എന്താണ് പെരുകുന്നത് അല്ലേ? ഇത് ഏതാണ് എന്നുള്ള ചോദ്യം. ലിംബോസൈറ്റ്. ഏതാണ്? ലിംബോസൈറ്റ് ആണ്. ഏതാണ്? ലിംബോസൈറ്റ് ആണ്. 67, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? കരളിൽ വെച്ചാണ്. യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? കരളിൽ വെച്ചിട്ടാണ് അല്ലേ? 68-ാമത്തെ ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനം ഏതാണ്? ഇത് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു PQ question ആണ് ഇത്. ഓപ്ഷൻ ഡി പ്രിയങ്കയാണ്. ഓപ്ഷൻ ഡി പ്രിയങ്ക, പാവൽ പ്രിയങ്ക, പാവൽ പ്രിയങ്ക. 69, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏതാണ്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിച്ചത് ഓപ്ഷൻ സി 2023. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? 5 ലക്ഷം രൂപയാണ് കുഞ്ഞുങ്ങളെ. കാരുണ്യ ബെനഫിറ്റ് ഫണ്ട് അനുസരിച്ച് ദരിദ്ര ദുർബല വിഭാഗങ്ങൾക്കായി ചികിത്സയ്ക്ക് പ്രതിവർഷം അനുവദിക്കുന്ന തുക 5 ലക്ഷം രൂപയാണ്. പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. നോക്കൂ, ഇവിടെ 71-ാമത് ചോദ്യം, ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. മുകളിൽ തന്നിരിക്കുന്ന പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരമെന്ന് പറയുന്നത്. തന്നിരിക്കുന്നവയിൽ 2ഉം 3ഉം മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭങ്ങൾ. 72, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ എന്താണ് എഫും എന്താണ് പിക്കും ഇടയിൽ വച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സ്വഭാവം എന്തായിരിക്കും എന്നുള്ളതാണ്. വസ്തുവിനേക്കാൾ വലുതും മിഥ്യ, വസ്തുവിനേക്കാൾ വലുത് മിഥ്യ നിവർന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വസ്തുവിനേക്കാൾ വലുത് മിഥ്യ നിവർന്നത് അല്ലേ. 73-ാമത്തെ ചോദ്യം, മനുഷ്യരുടെ ശ്രവണപരിധി എത്രയാണ്? മനുഷ്യരുടെ ശ്രവണപരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. 74, ഫാരൻഹീറ്റ് തെർമോമീറ്റർ പ്രകാരം 98 ഡിഗ്രി എന്നാണ് ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിലിൽ എത്രയായി അറിയപ്പെടും? കെൽവിൻ സ്കെയിലിൽ 310 ആണ്. കെൽവിൻ സ്കെയിലിൽ 310 K ആണ്. 75, ചലനവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ സമവാക്യം ഏതാണ്? U square is equal to V square minus 2AS ആണ്. എന്താണ് U square is equal to V square minus 2AS ആണ് 75-ാമത്തത്. 76, ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ്ജ പരിവർത്തനം തിരഞ്ഞെടുക്കുക. പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ്ജ പരിവർത്തനം എന്തായി മാറുന്നു? രാസോർജം ഗതികോർജമായി മാറുന്നു. രാസോർജം ഗതികോർജമായി മാറുന്നു. ഓപ്ഷൻ 76 ഓപ്ഷൻ സി ആണ്. 77, സൂര്യഗ്രഹണത്തിന് കാരണമാകുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. സൂര്യഗ്രഹണത്തിന് കാരണമാകുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നു. സൂര്യഗ്രഹണം ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നു. 78-ാമത് ചോദ്യം, ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഹൈഡ്രജൻ നിറമോ മണമോ ഇല്ല. എന്താണ് ഹൈഡ്രജന്റെ എന്താണ് ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഹൈഡ്രജൻ ജലത്തിൽ ലയിക്കുന്നു. ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. ശരിയായത് മാത്രം എഴുതുക എന്നുള്ളതാണ്. തന്നിരിക്കുന്നവയിൽ രണ്ട് മാത്രമാണ് ശരി. തന്നിരിക്കുന്നവയിൽ രണ്ട് മാത്രമാണ് ശരി. ഓപ്ഷൻ സി തന്നിരിക്കുന്നവയിൽ എന്താണ് ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ശരിയായ എന്താണ് നോക്കൂ, ഈ പ്രസ്താവന പരിശോധിച്ച് ഉത്തരം കണ്ടെത്തുക. തന്നിരിക്കുന്നവയിൽ 1ഉം 2ഉം എന്നിവ മാത്രമാണ് ശരി. തന്നിരിക്കുന്നവയിൽ 3 മാത്രമാണ് ശരി. തന്നിരിക്കുന്നവയിൽ 2 മാത്രമാണ് തെറ്റ്. തന്നിരിക്കുന്നവയിൽ 2ഉം 3ഉം എന്നിവ മാത്രമാണ് തെറ്റ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് പറയാൻ കഴിയുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്. Then അടുത്ത ചോദ്യം, തന്നിരിക്കുന്നതിൽ നിന്നും ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഐസോടോപ്പ് വ്യത്യസ്ത മാസ് നമ്പരും ഒരേ അറ്റോമിക നമ്പരുമുള്ള ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ്. എന്താണ് വ്യത്യസ്ത മാസ് നമ്പരും, എന്താണ് വ്യത്യസ്ത മാസ് നമ്പരും ഒരേ അറ്റോമിക നമ്പരുമുള്ള ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പ് എന്ന് പറയുന്നത്. അറ്റോമിക സംഖ്യ 8 മൂലകം, 80-ാമത്തെ ചോദ്യം, അറ്റോമിക സംഖ്യ 8 മൂലകം ഏതാണ്? അറ്റോമിക സംഖ്യ 8 മൂലകം ഏതാണ്? അറ്റോമിക സംഖ്യ 8 മൂലകം ഏതാണ്? ഓക്സിജൻ ആണ്. ഓപ്ഷൻ ഡി ഏതാണ്? ഓക്സിജൻ. അറ്റോമിക സംഖ്യ 8 മൂലകം ഓപ്ഷൻ ഡി ഏതാണ്? ഓക്സിജൻ ആണ്. 81-ാമത്തെ ചോദ്യം മുതൽ എന്താണ് കണക്കുകളുടെ കളി ആരംഭിക്കുന്നു. 15 + 33 ഡിവൈഡഡ് ബൈ 11 × 12 ഡിവൈഡഡ് ബൈ 3 ഭാഗ മൈനസ് 10 എത്രയാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, 17 ആണ്. കണക്ക് ഞാൻ പറയുന്നില്ല, ആ ഓപ്ഷൻ മാത്രം പറയുന്നു. ഓപ്ഷൻ എ 82-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ 36 ആണ്. 83-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ 0.66, 0.666. 84-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി എന്താണ്? 0.09 ആണ്. 80 ഏതാണ് ആ നാലാമത്തെ ചോദ്യം. 85-ാമത്തെ ചോദ്യം എന്താണ്? Option A 312 kilometre. 85 option A 312 kilometre ആണ്. 86-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 13 ആണ്. 86-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 13 ആണ്. 87-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി 1344 ആണ്. 87-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി 1344 ആണ്. 88-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 37/16 ആണ്. 88 ഓപ്ഷൻ ആൻസർ 37/16 ആണ്. 89-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി 47 ആണ്. 89-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി 47 ആണ്. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 315 ആണ്. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 315 ആണ്. 91-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, 91-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, 91-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 91-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 92-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 92-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 90 ഓപ്ഷൻ ബി ആണ്. 90 ഏതാണ്? 93-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, 93-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, 93-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ 730 ഓപ്ഷൻ എ ആണ്. Then 94-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, 94-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 196 ആണ്. ഓപ്ഷൻ ഡി 196 ആണ്. Then 95-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? 95 ഓപ്ഷൻ ബി 23 ആണ്. 96-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, 96-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 1/6 ആണ്. 1/6 ആണ്. 97-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി 13 മീറ്റർ ആണ്. 97 ഓപ്ഷൻ സി 13 മീറ്റർ ആണ്. 98-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി തിയേറ്റർ ആണ്. 98-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി തിയേറ്റർ ആണ്. 99-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി അമ്മാവനാണ്. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ 19 ആണ്. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ 19 ആണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കഴിഞ്ഞ രണ്ട് സ്റ്റേജുകളെ അപേക്ഷിച്ച് ഈ മൂന്നാമത്തെ സ്റ്റേജ് നിഷ്പ്രയാസം ഉദ്യോഗാർത്ഥികൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഇത്തരം ക്വസ്റ്റ്യനുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണുക, കേൾക്കുക, ആൻസറുകൾ കൃത്യമായി വെരിഫൈ ചെയ്യുക. നല്ല മാർക്ക് ലഭിക്കട്ടെ. ഏറ്റവും നന്നായിട്ട് ആദ്യത്തെ റാങ്കിൽ നിങ്ങൾക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളോടൊപ്പം എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ ടീം ടാലൻറ്റ് ഉണ്ടാകും. അപ്പോൾ വീണ്ടും കാണാം. ശുഭപ്രതീക്ഷയോടെ ഗുഡ് ബൈ.